ഗുരു സ്ഥാപിച്ച സംഘടനയുടെ നേതൃസ്ഥാനത്തിരുന്നു കൊണ്ട് ഒരാൾ ആ സ്ഥാപിത ലക്ഷ്യത്തിന് വിരുദ്ധമായി ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന ഒരു സ്ഥാനം എന്ന് പറയുന്നത് ഭാരതത്തെക്കുറിച്ചാണ്, കേരളത്തെക്കുറിച്ചാണ്, നമ്മുടെ ഓരോ വില്ലേജിനെക്കുറിച്ചും ഓരോ സമുദായത്തെക്കുറിച്ചുമാണ്. ആ അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ഗുരുഭൂതൻ്റെ ലക്ഷ്യവും അദ്ദേഹം സ്ഥാപിച്ച ആ പ്രസ്ഥാനത്തിൻ്റെ ഉദ്ദേശം നശിപ്പിക്കുന്ന രീതിയിലാണ് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഈ ഇതിൽ വിളക്ക് കത്തിക്കണം എന്നെല്ലാം പറഞ്ഞിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അടിമയാണ്. കാരണം അദ്ദേഹത്തിനെതിരെ മിണ്ടാൻ ശബ്ദിക്കാൻ കഴിയാത്ത രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞാലും കേരള ഗവൺമെൻറ് പറഞ്ഞാലും അനുസരിക്കാതെ നിവൃത്തിയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു അവർ കൊണ്ടു കൊടുത്ത അക്ഷതം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഗുരുവിനെ ഗുരുനിന്ദ നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ കാര്യമെന്ന് മനസ്സിലാക്കാനുള്ള ത്രാണി പോലും ഇല്ലാത്ത ഒരാൾ ഇത് ചെയ്തിരിക്കുന്നത് എസ് എൻ ഡി പി യോഗ പ്രവർത്തകരുടെ ഇടയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആ മാനസിക സംഘർഷം പ്രകടിപ്പിക്കുകയാണ് ശ്രീനാരായണ സേവാ സംഘം ചെയ്തത്. ഈ കാര്യത്തിൽ ഒരു ഞങ്ങളതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക മതത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നത് ഇന്ത്യൻ ഭരണഘടനയ്ക്കും ഭാരതീയത്തിൻ്റെ മതേതര കാഴ്ചപ്പാടിനും ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യക്കുള്ള സ്ഥാനവും മഹിമയും ഇല്ലാതാക്കാൻ ഉതകും. അയോധ്യ പ്രശ്നം നമുക്കൊക്കെ അറിയാം, അതൊരു കയ്യേറ്റത്തിൻ്റെ പ്രശ്നമാണ്. അവിടെ ഒരു മുസ്ലിം ദേവാലയം കടന്ന് കയ്യേറി, അതിക്രമിച്ച് കയ്യേറി, അതവസാനം കോടതി വിധിയിലൂടെ ഒരു സമാധാനത്തിൻ്റെ അന്തരീക്ഷം ഉണ്ടാകുന്നതിന് വേണ്ടി സുപ്രീം കോടതി അനുവദിച്ചതാണ്. ആ അനുവാദം പോലും മോശപ്പെട്ട രീതിയിലാക്കിക്കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യ ഗവൺമെൻറ് ഒരു മതത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി അവിടെ പ്രവർത്തിക്കുന്നു. ആ വിഷയം ഇന്ത്യയിൽ ക്രിസ്ത്യൻ, മുസ്ലിം ഇങ്ങനെ പല മതങ്ങൾ ഇന്ത്യയിലുണ്ട്. അവരിലെല്ലാം ആശങ്ക ഉളവാക്കുന്നതാണ്. എസ് എൻ ഡി പി യോഗത്തെ സംബന്ധിച്ചും ശ്രീനാരായണീയരെ സംബന്ധിച്ചും ഇന്ത്യയുടെ മതേതരത്വം ഇന്ത്യൻ ഭരണഘടനയിൽ വരുന്നതിന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഗുരുവിൻ്റെ ആദ്യകാല പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഡോക്ടർ അംബേദ്കർ പോലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഗുരുവിനെ വന്ന് കാണുകയും ഗുരുവിനോട് സംസാരിക്കുകയും അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മതേതരത്വത്തിന് എല്ലാ സമുദായത്തിനും സർവ്വമത സമുദായ ഐക്യത്തിനും വേണ്ടുന്ന വകുപ്പുകൾ ഉൾപ്പെടുത്തിയത്. മദൻ മോഹൻ മാളവ്യ, അദ്ദേഹം എ ഐ സി സി പ്രസിഡൻ്റായിരുന്നു കോൺഗ്രസിൻ്റെ. അദ്ദേഹം ആ, ബനാറസ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറായിരുന്നു. അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ കോട്ടയത്ത് നടന്നൊരു സമ്മേളനത്തിൽ സംബന്ധിച്ചു. അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പ്രസംഗമെല്ലാം കഴിഞ്ഞപ്പോൾ അവിടെ ഇരുന്ന എസ് എൻ ഡി പി യോഗ പ്രവർത്തകരോട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും രാമനാമം ജപിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ യോഗത്തിൽ ഞങ്ങൾ ഈ പ്രതിനിധാനം ചെയ്യുന്ന ശ്രീനാരായണ സേവാ സംഘത്തിൻ്റെ പ്രസിഡൻറ്റ് സഹോദരൻ അയ്യപ്പനും ആ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. അദ്ദേഹം സി കേശവൻ, കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുൻകാല നേതാവായിരുന്ന സി കേശവനും ആ യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. അവർ രണ്ടുപേരും ചോദിച്ചു, താങ്കൾ ഉദ്ദേശിച്ചത് അയോധ്യയിലെ ദശരഥ മഹാരാജാവിൻ്റെ മകൻ ശ്രീരാമനെയാണോ എന്ന് ചോദിച്ചു. അതേ എന്ന് പറഞ്ഞു. അപ്പോൾ സഹോദരനും സി കേശവനും പറഞ്ഞത്, ആ ശ്രീരാമൻ ഞങ്ങളുടെ ശത്രുവാണ്. കാരണം ശംഭുകൻ ഒരു ശൂദ്രൻ തപസ്സനുഷ്ഠിച്ചതിന് അന്നത്തെ ബ്രാഹ്മണരുടെ ആ, നിവേദനം സ്വീകരിച്ചുകൊണ്ട് ചെന്ന് ആ ശംഭുകൻ്റെ തല ഖണ്ഡിച്ച ആ രാമൻ ഞങ്ങളുടെ ശത്രുവാണ്. ഞങ്ങൾ രാവണനെ പൂജിക്കുന്നു, രാവണ കീ ജയ് എന്നിവർ രണ്ടുപേരും വിളിച്ചു. ആ യോഗം മുഴുവൻ രാവണ കീ ജയ് വിളിച്ച് പണ്ഡിറ്റ് മാളവയ്ക്ക് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ആ പാരമ്പര്യമുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ സെക്രട്ടറി സ്ഥാനത്തിരുന്നു കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോൾ ഈ ചെയ്തിരിക്കുന്നത് ഗുരുനിന്ദ എന്ന് മാത്രമല്ല, എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കും അതിൻ്റെ സ്ഥാപിത താല്പര്യത്തിനും എതിരായിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രസ്താവനയുമായിട്ട് വന്നിട്ടുള്ളത്.